Narendra Modi പോകാത്ത മണിപ്പൂരിലേക്ക് പ്രതിപക്ഷ നേതാവായ rahul gandhi വീണ്ടും എത്തുന്നു.
മോദിയെ കൊണ്ട് manipur വിഷയത്തിൽ വാതുറപ്പിച്ച പ്രതിപക്ഷത്തിന്റെ അടുത്ത നീക്കം എന്ത്?
പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhi കൂടുതൽ കൂടുതൽ കളം നിറയുകയാണ്. നാളെ വീണ്ടും രാഹുൽ മണിപ്പൂരിലേക്ക് പോകുന്നു. ഈ ഒരു യാത്രയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്.
അതെ,
ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി congress ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം manipur ഒരു വലിയ അജണ്ടയായി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം അവർക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞു. അതിൽ സത്യമുണ്ട്, യാഥാർത്ഥ്യമുണ്ട് എന്ന് മണിപ്പൂരിലും മണിപ്പൂരിന് പുറത്തുമുള്ള വോട്ടർമാർക്ക് തോന്നിയത് കൊണ്ടാണ്, അവർ വിലയിരുത്തിയത് കൊണ്ടാണ് ഒരു വലിയ വിജയം, വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞത്. മണിപ്പൂരിലെ രണ്ട് സീറ്റിലും congress ഇന് വിജയിക്കാൻ കഴിയുകയും ചെയ്തു. manipur നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം അവിടെ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൻ്റെ തീ ഇതുവരെ അവിടെ അണഞ്ഞിട്ടില്ല. ലോകത്തിൻ്റെ സകലയിടത്തേക്കും പറന്നിറങ്ങുന്ന പ്രധാനമന്ത്രി narendra modi ഇതുവരെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. അതിനെക്കുറിച്ച് വളരെ ചുരുക്കം വാക്കുകൾ മാത്രമാണ് ഇതുവരെ narendra modi മിണ്ടിയിരുന്നത്. പക്ഷേ ഇത്തവണത്തെ പാർലമെന്റ് സമ്മേളനം എല്ലാവരും കണ്ടതാണ്. പ്രതിപക്ഷം അവിടെ ഏറ്റവും വലിയ വിഷയമായി ഉന്നയിച്ചതും manipur എന്ന് തന്നെയാണ്. പാർലമെന്റിൽ രണ്ട് മണിക്കൂറിലധികം പ്രസംഗം നടത്തിയിട്ടും ഒരക്ഷരം narendra modi മിണ്ടിയില്ല. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ മണിപ്പൂരിനെ കുറിച്ച് ഒരക്ഷരമുണ്ടായിരുന്നില്ല. പിന്നീട് രാജ്യസഭയിലാണ് ഏറ്റവും ഒടുവിൽ മണിപ്പൂരിനെ കുറിച്ച് പ്രധാനമന്ത്രി മിണ്ടിയത്. പക്ഷെ അതിൽ പോലും വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണമല്ല, മണിപ്പൂരിലെ നിലവിലെ അവസ്ഥയല്ല പ്രധാനമന്ത്രി പറഞ്ഞത് എന്നുള്ള വിലയിരുത്തലുകൾ വന്നു കഴിഞ്ഞു. അതായത് പ്രധാനമന്ത്രി പറഞ്ഞത് അവിടെ എല്ലാം ശാന്തമാണ്, സാധാരണ നിലയിലേക്ക് ഇതാ manipur വരികയാണ്, എല്ലാം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നാണ്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് മണിപ്പൂരിൽ നിന്ന് തന്നെയുള്ള ഡോക്ടർ ബിമോൽ അക്കോയ്ജാം എന്ന ലോക്സഭയിൽ ഇടിമുഴക്കം പോലെ നമ്മൾ കേട്ട അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട് എന്താണ് യഥാർത്ഥത്തിൽ മണിപ്പൂരിൽ സംഭവിക്കുന്നതെന്ന്. മണിപ്പൂരിൽ ഒന്നും ശരിയായിട്ടില്ല, അവിടെ ഇപ്പോഴും കലാപ കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ്. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു വച്ച ഇടത്ത് നിന്ന് വീണ്ടും രാഹുൽ മണിപ്പൂരിലേക്ക് പോകുമ്പോൾ അതിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇനി രാഹുൽ പോകുമ്പോഴായിരിക്കും അവിടുത്തെ യഥാർത്ഥ ചിത്രം എന്ത് എന്ന് ഇന്ത്യ വീണ്ടും അറിയാൻ പോകുന്നത്.
തീർച്ചയായിട്ടും സായി, ഇവിടെ എനിക്ക് ആമുഖമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ കടലിൻ്റെ അടിയിൽ പോയി മയിൽപ്പീലി വെച്ച് നമസ്കരിക്കുന്നതല്ല, കലാപബാധിതരുടെ കണ്ണീരൊപ്പുന്നതാണ് ശരിയായ രാഷ്ട്രീയം, ജനങ്ങൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം എന്ന് അതിൻ്റെ ആഴത്തിൽ വ്യാപ്തിയിൽ തിരിച്ചറിയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഇതാ രാജ്യത്തിന് കാണാൻ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രതിപക്ഷം ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു എന്നതിന് ഏറ്റവും ഉത്തമോദാഹരണമാണ് ഇപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന രാഹുലിന്റെ manipur യാത്ര. സായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് അല്ലേ? അപ്പോൾ ഒരു വർഷവും രണ്ട് മാസവും പിന്നിട്ടിരിക്കുന്നു. ഇതിനിടയിൽ rahul gandhi പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപ് തന്നെ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ധർമ്മം നിർവഹിച്ചുകൊണ്ട് മണിപ്പൂരിൽ രണ്ട് തവണ പോയി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മണിപ്പൂരിലേക്ക് ആദ്യ യാത്രയാണ് നാളെ നടക്കാനിരിക്കുന്ന രാഹുലിൻ്റെ യാത്ര. പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുൻപ് ആദ്യം പോയത്, ഇപ്പോൾ മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു, കലാപം അതിൻ്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്നു, കലാപബാധിതർ അവരുടെ അനുഭവങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അത് വിവരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. യഥാർത്ഥ കഥ നേരത്തെ സായി സൂചിപ്പിച്ചതുപോലെ നമ്മൾ അറിഞ്ഞിരുന്നില്ല.
അതെ
എങ്കിലും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ രാഹുൽ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നില്ല. എന്നിട്ട് കൂടി ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ അന്ന് രാഹുൽ മണിപ്പൂരിലേക്ക് യാത്ര പുറപ്പെടുന്നു. പക്ഷേ അന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് രാഹുലിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. കലാപബാധിതരായ ഇരകളുമായി രാഹുലിന് അന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. രാഹുലിന്റെ യാത്ര പല വഴികളിൽ തടസ്സപ്പെടുത്തി സുരക്ഷാ സേന. അങ്ങനെ രാഹുലിന് അന്ന് നിർഭാഗ്യവശാൽ മടങ്ങിപ്പോരേണ്ടി വന്നു. പക്ഷേ രാഹുൽ രാഹുലിന്റെ മനുഷ്യൻ എന്ന നിലയിലുള്ള മനുഷ്യത്വപരമായ കടമ അന്നും നിർവഹിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത് രാഹുൽ മണിപ്പൂരിലേക്ക് പോകുന്നത് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയായിരുന്നു രണ്ടാമത്തെ യാത്ര. ഇപ്പോൾ അന്നൊന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ പ്രതിപക്ഷ നേതാവായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഇതാ മണിപ്പൂരിലേക്ക് വീണ്ടും പോവുകയാണ്. ഒരു വർഷവും രണ്ട് മാസവും പിന്നിടുമ്പോൾ പ്രധാനമന്ത്രിക്ക് രാജ്യസഭയിലെങ്കിലും manipur വിഷയത്തിൽ വാതുറക്കേണ്ടി വന്നിരിക്കുന്നു. അതിന് കാരണക്കാരൻ rahul gandhiയാണ്. മറ്റൊരാൾ മണിപ്പൂരിന്റെ എം പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്കോംച ബിമോൽ അക്കോയ്ച്ചയാണ്.
അതെ
ഈ രണ്ട് പേരും ആണ് പാർലമെന്റിൽ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന് കേൾക്കാൻ വേണ്ടി മണിപ്പൂരിനെ കുറിച്ച് വാചാലരായി സംസാരിച്ചത്. രാഹുൽ ആദ്യം പറഞ്ഞു രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ശരിയാണ്, മണിപ്പൂരിനെ കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടിയില്ല. പിന്നീട് പ്രധാനമന്ത്രിയും രാഹുലിന്റെ പ്രസംഗത്തിന് മറുപടി പറഞ്ഞ വേളയിൽ പോലും രണ്ടേകാൽ മണിക്കൂർ പ്രധാനമന്ത്രി narendra modi സംസാരിച്ചു ലോക്സഭയിൽ. ആ രണ്ടേകാൽ മണിക്കൂർ സമയവും പ്രതിപക്ഷം ജസ്റ്റിസ് ഫോർ manipur എന്ന ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേയിരുന്നു. എന്നിട്ട് പോലും ആ രണ്ടേകാൽ മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ എവിടെയും ഒരു വാക്ക് പോലും മണിപ്പൂരിനെ കുറിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട സംഗതി. അതിനുശേഷം ജൂലൈ രണ്ടിന് മാത്രമാണ് നരേന്ദ്രമോദിയുടെ മറുപടി രാഹുലിന്റെ രാജ്യസഭയിൽ, രാഹുൽ ലോക്സഭയിൽ പറഞ്ഞതിനും ലോക്സഭയിൽ അങ്കോംച ബിമോയ് അക്കോജം ബിമോൽ അക്കോജം പറഞ്ഞതിനുമുള്ള മറുപടി രാജ്യസഭയിലാണ് പ്രധാനമന്ത്രിക്ക് പറയേണ്ടി വന്നത്. അപ്പോഴും മണിപ്പൂരിലേക്ക് പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചില്ല. പക്ഷേ ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രി എടുക്കേണ്ട പണി പ്രധാനമന്ത്രി എടുത്തില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് എടുക്കേണ്ട പണി രാഷ്ട്രീയമായും ഒരു മനുഷ്യൻ എന്ന നിലയിലും rahul gandhi നിർവഹിക്കുന്നു. rahul gandhi മണിപ്പൂരിലേക്ക് പോകുന്നു. Manipur വിഷയം പ്രധാനമന്ത്രി മറുപടി പറഞ്ഞു, പക്ഷേ അതോടുകൂടി തീർന്നില്ല. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആവശ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്, എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീം അവിടെയുണ്ട് എന്നൊക്കെയാണ് രാജ്യസഭയിൽ പറയാൻ വേണ്ടിയെങ്കിലും narendra modi മണിപ്പൂരിനെ കുറിച്ച് മറുപടിയായി പറഞ്ഞത്. പക്ഷേ അപ്പോഴും ബിമോൽ അക്കോയിച്ചം പറഞ്ഞത് എന്താണ്? അവിടെ മോദി വാ തുറക്കുന്നത് വരെ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമെന്നാണ് മോദിയുടെ പ്രസംഗത്തിന് മുമ്പ് ലോക്സഭയിൽ ബിമോൽ അക്കോയിച്ചം, മണിപ്പൂരിൻ്റെ ബിമോൽ അക്കോയിച്ചം ഒരു തീപ്പൊരിയാണ്, മണിപ്പൂരിൻ്റെ പ്രതീക്ഷയാണ്.
അതെ,
അദ്ദേഹം പറഞ്ഞത് അവിടെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അറുപതിനായിരം പേർ കഴിയുന്നുണ്ട്, അവരെക്കുറിച്ച് എന്താണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പറയാനുള്ളത്? ദയവായി അവരെക്കുറിച്ച് സംസാരിക്കൂ. എന്തുകൊണ്ട് അവരെക്കുറിച്ച് സംസാരിക്കുന്നില്ല? ആ അറുപതിനായിരം പേരിൽ അമ്മമാരുണ്ട്, വിധവകളുണ്ട്, കുട്ടികളുണ്ട്. അവർക്കിപ്പോഴും മനുഷ്യാവകാശം നിഷേധിക്കപ്പെട്ട അവസ്ഥയിലാണ് അവരിപ്പോഴും റിലീഫ് ക്യാമ്പുകളിൽ കഴിയുന്നത്. എന്തുകൊണ്ട് അവരെക്കുറിച്ച് ഓർക്കുന്നില്ല? എന്തുകൊണ്ട് അവരെക്കുറിച്ച് സംസാരിക്കുന്നില്ല പ്രധാനമന്ത്രി എന്നാണ് അമോൽ ബിക്കോ ബിമോൽ അക്കോയിച്ചം മണിപ്പൂരിന്റെ എം പി ചോദിച്ചത്. ഏറ്റവും ഒടുവിൽ രാജ്യസഭയിൽ മറുപടി പറഞ്ഞുവെങ്കിലും ആ മറുപടി പോലും വ്യാജമാണ്. അതിൽ മോദി അവതരിപ്പിച്ച വസ്തുതകൾ പോലും വ്യാജമാണ് എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. എന്തായാലും പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ പണിയെടുത്തില്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ പണിയെടുക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ധർമ്മം നിർവഹിക്കപ്പെടുന്നു. പ്രതിപക്ഷ നേതാവ് മണിപ്പൂരിലേക്ക് പോകുന്നു. അതിനെ സ്വാഗതം ചെയ്യേണ്ട നീക്കമായി തന്നെയാണ് സായി ഞാൻ കാണുന്നത്.
തീർച്ചയായും സുബീഷ്, rahul gandhiയുടെ നാളത്തെ Manipur യാത്രയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ വലിയ സമ്മർദ്ദങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി രാജ്യസഭയിൽ മണിപ്പൂരിനെ കുറിച്ച് മറുപടി പറഞ്ഞുവെങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ പല വിധത്തിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നുള്ളത് ആ നിമിഷം മുതൽ മണിപ്പൂരിൽ നിന്ന് വരുന്ന വാർത്തകളുണ്ട്. അവിടെ നിന്നുള്ള എം പിമാർ, രണ്ട് എം പിമാർ ഇപ്പോൾ congress ഇന് മണിപ്പൂരിൽ നിന്നുണ്ട്. അവർ രണ്ടുപേരും പറയുന്നത് പ്രധാനമന്ത്രി പറയുന്നതല്ല യഥാർത്ഥ വസ്തുത എന്നാണ്. ഇപ്പോൾ മണിപ്പൂരിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ എന്നുള്ളത് നേരത്തെയുള്ള Manipur, അതായത് ഒരു വർഷം മുൻപേ ഉള്ള Manipur എങ്ങനെയായിരുന്നു? കുക്കികളും എയ്തികളുമൊക്കെ ഇടകലർന്ന് ജീവിച്ച ശാന്തസുന്ദരമായിട്ടുള്ളൊരു സമാധാനം നിന്നിരുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്നുള്ളത് ഏകദേശം ആ ഇടകലർന്ന് ജീവിച്ച എൺപത് ശതമാനം പ്രദേശങ്ങളും വേർപെട്ട് കഴിഞ്ഞു. അതായത് ഇപ്പോൾ ഒരു പ്രദേശത്ത് മെയ്തികൾ മാത്രവും മറുപ്രദേശത്ത് കുക്കികൾ മാത്രവും. അവരുടെ നടുക്ക് സർവായുധരായിട്ടുള്ള പാരാമിലിറ്ററി ഫോഴ്സ്, നിലയുറപ്പിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ രണ്ട് വിഭാഗവും ഇപ്പോൾ താമസിക്കുന്നതിന് ചേർന്ന് കിടക്കുന്ന വനപ്രദേശങ്ങളിൽ ഇവരുടെ ആളുകളും, അതായത് കുക്കികളും മെയ്തികളും സർവായുധരായി അവരും നിൽക്കുന്നു. അതായത് ഏത് നിമിഷവും ഒരു വലിയ തീപ്പൊരി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് ബിമൽ അക്കോയിജാം പറയുന്നത്, എവിടെ നോക്കിയാലും ആയുധധാരികളായ പാരാമിലിറ്ററി ഫോഴ്സ് മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ. ഇവിടെ പ്രധാനമന്ത്രി എല്ലാം സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ മണിപ്പൂരിൻ്റെ യഥാർത്ഥ ചിത്രം ഇതാണ്. അപ്പോൾ സാധാരണ നിലയിലേക്ക് മടങ്ങി വരണമെങ്കിൽ ഈ റിലീഫ് ക്യാമ്പിൽ കഴിയുന്ന ആളുകളുടെ പുനരധിവാസം ഒരു വലിയ പ്രശ്നമാണ്. അതിനെക്കുറിച്ച് പ്രധാനമന്ത്രി മിണ്ടുന്നേയില്ല. ഇപ്പോൾ തന്നെ അവിടെയുള്ള സംസ്ഥാന നിയമസഭയിലെ അംഗസംഖ്യ തന്നെ എന്താണ് സുബീഷ്? ആകെയുള്ള അറുപത് അസംബ്ലി മണ്ഡലങ്ങളിൽ അൻപത്തിമൂന്നെണ്ണവും ബി ജെ പി സഖ്യമാണ്.
അതെ,
അതിൽ തന്നെ മുപ്പത്തിയേഴ് B J P M L എമാരാണ്. അവിടെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഇപ്പോൾ ഉള്ളത് ബി ജെ പിക്കകത്ത് തന്നെയാണ്. അവിടെ മുഖ്യമന്ത്രിയായ ബിരേൻ സിംഗിനെതിരെയാണ്. അതായത് ഒരു വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് ഈ കലാപം ഇത്രമാത്രം വലിയ രീതിയിൽ ആളിപ്പടരാൻ ഇടയാക്കിയത്. അത് പരിഹരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടു എന്ന അഭിപ്രായം അവിടെയുള്ള ബി ജെ പി പ്രവർത്തകർക്ക് തന്നെയുണ്ട്. അവിടെയുള്ള പ്രതിനിധി സംഘത്തിന് ഒന്ന് മുഖം കൊടുക്കാൻ പോലും പ്രധാനമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്താണ്? ലോകകപ്പ് നേടി തിരികെ എത്തിയ ഇന്ത്യൻ ടീമിനോട് അരമണിക്കൂറിലധികം പ്രധാനമന്ത്രി സംസാരിക്കുകയാണ്. അതൊക്കെ വേണ്ടതാണ്, വലിയ നേട്ടം കൈവരിച്ച് അവരെ നേരിട്ട് അഭിനന്ദിക്കേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം, ഇടപെടൽ പ്രതീക്ഷിക്കുന്ന ഒരു വിഭാഗത്തിന് കൂടി സമയം പ്രധാനമന്ത്രി അനുവദിക്കേണ്ടതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി ഡൽഹിയിലെത്തിയെങ്കിലും അതിനവർക്ക് സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കേന്ദ്രം ഇടപെടുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇടപെടുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഈ സംഘർഷം കലാപ കലുഷിതമായതിനു ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് മണിപ്പൂരിലേക്ക് എത്തിയത്. ഇപ്പോൾ പുതിയ സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷവും ഇപ്പറയുന്ന അവലോകന യോഗങ്ങളൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മണിപ്പൂരിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ, കഴിഞ്ഞ ഒരു വർഷമായി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഗിരിധാം പോലെയുള്ള ജില്ലകളിൽ പോലും കലാപം പടർന്നിരിക്കുന്നു ഏറ്റവും ഒടുവിൽ എന്നാണ്. അപ്പോൾ എല്ലായിടത്തും ഈ ആശങ്കയുണ്ട്. ഇപ്പോഴും അവർ മുൾമുനയിൽ തന്നെയാണ്. ഇനി അവർക്ക് വേണ്ടത് ശക്തമായിട്ടുള്ള ഭരണകൂട ഇടപെടലാണ്. അവിടെയാണ് rahul gandhi പോകുമ്പോൾ അത് കുറെ കൂടി അവർക്ക് കേന്ദ്രത്തിന് മേൽ ശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദമായി മാറി തങ്ങളുടെ പ്രശ്നങ്ങൾ കുറെ കൂടി ചർച്ചയാകും എന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ narendra modi മണിപ്പൂരിനെ കുറിച്ച് വാ തുറന്ന ആ ദിവസം തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത് സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന്. അതായത് കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മറ്റൊരു സ്ഥലത്തേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോയിക്കൂടെ എന്ന് കോടതി ചോദിച്ചപ്പോൾ അത് ക്രമസമാധാന പ്രശ്നമാകും എന്നാണ് സംസ്ഥാന സർക്കാർ മറുപടി കൊടുത്തത്. അതായത് ഒരാളെ ചികിത്സയ്ക്ക് പോലും പുറം ലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ഇടമാണ് narendra modi പറഞ്ഞ സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞത്. ഇതാണ് അതിൻ്റെ വൈരുദ്ധ്യം. അപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോഴും പറയുന്നത് നിങ്ങൾ ഇത് ഇങ്ങനെ പറഞ്ഞതിനെ ആളിക്കത്തിക്കരുത്, അവിടെ എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിന് മേൽ കുറ്റം ചാരാനാണ് പ്രധാനമന്ത്രി ശ്രമിച്ചത്. പക്ഷേ പ്രധാനമന്ത്രി പറഞ്ഞതിലെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കാനായിരിക്കും rahul gandhi പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അവിടേക്ക് പോകുന്നത്. അപ്പോൾ മണിപ്പൂരിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നീക്കം വിജയിച്ചു എന്നുള്ളൊരു തോന്നൽ കൂടി പ്രതിപക്ഷത്തിനുണ്ടാകുമല്ലോ. കാരണം ഭാരത് ജോഡോ ഭാരത് ന്യായ് യാത്ര അവിടെ നിന്ന് തുടങ്ങുന്നു.
അതെ, ന്യായയാത്ര
അത് ഒരു വലിയ വിജയമായി ആ ഇടങ്ങളിലൊക്കെ congress ഇന് തിരിച്ചു വരാനും കഴിഞ്ഞു. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് manipur മാത്രമല്ല, വടക്ക് കിഴക്കൻ മേഖലയിലാകെ ഒരു തിരിച്ചുവരവ് congress പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു നീക്കം.
തീർച്ചയായിട്ടും അതാണ് സായി ഞാൻ നേരത്തെ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് അല്ലാതിരുന്ന രാഹുൽ ആ രണ്ട് ദിവസങ്ങളിൽ ഇപ്പോൾ അതായത് കലാപം ഉണ്ടായ ആ സമയത്തും പിന്നീട് ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ടും മണിപ്പൂരിലേക്ക് പോകാൻ ശ്രമിച്ചു, പോയി എന്നുള്ളത് വലിയ കാര്യമാണ്. congress ഇന് അന്നും ഇന്നും ഇതൊരു അജണ്ട തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വർഷവും രണ്ടു മാസവും പിന്നിട്ടു. പ്രധാനമന്ത്രി narendra modi ക്ക് അതേക്കുറിച്ച് എന്തെങ്കിലും താൻ സംസാരിച്ചു എന്നെങ്കിലും വരുത്തി തീർക്കാനായിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ ഇത്രയും സമയമെടുത്തു.
അതെ
എന്തുകൊണ്ടാണ് ഈ ഒരു കാലദൈർഘ്യം നേരിട്ടത് ഇക്കാര്യത്തിൽ എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. സത്യപ്രസ്താവന ഇക്കാര്യത്തിൽ പറയാനാകില്ല narendra modi ക്ക്, വസ്തുത പറയാനാകില്ല. ഡാറ്റ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ ഇതാ മണിപ്പൂരിൽ ഇതാണ് സംഭവിച്ചത്, ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി narendra modi ക്ക് പറയാനാകില്ല. കാരണം അത്രയും രക്തരൂക്ഷിതമായ കലാപമാണ് മണിപ്പൂരിൽ ഉണ്ടായത്. എരിതീയിൽ എണ്ണയൊഴിക്കരുത് എന്ന് പ്രതിപക്ഷത്തോട് പ്രധാനമന്ത്രി പറയുമ്പോൾ പ്രധാനമന്ത്രി തന്നെ സമ്മതിക്കുകയാണ് അവിടെ തീ ഇപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്.
അതെ
പ്രധാനമന്ത്രി പറഞ്ഞത് എല്ലാം നിയന്ത്രണ വിധേയമായിരിക്കുന്നു മണിപ്പൂരിൽ എന്നാണ്. പക്ഷേ ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ സായി, ഇപ്പോൾ സായുധധാരികളായ സേനാ വിഭാഗങ്ങൾക്ക് നടുവിൽ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് സ്വസ്ഥരായി കഴിയാനാവുക? അവർക്കെങ്ങനെയാണ് സ്വാസ്ഥ്യമുണ്ടാവുക? അവരെങ്ങനെയാണ് സ്വാസ്ഥ്യം അനുഭവിക്കുക? ഇപ്പോൾ റിലീഫ് ക്യാമ്പുകളിൽ അറുപതിനായിരം പേരുണ്ട്, അവരിൽ വിധവകളുണ്ട്, കുട്ടികളുണ്ട്, അമ്മമാരുണ്ട് എന്ന് അംഗോംച ബിമോൽ അക്കോയിച്ചം തന്നെ ലോക്സഭയിൽ പറയുകയുണ്ടായി. അദ്ദേഹം വളരെ വൈകാരികമായി അദ്ദേഹത്തിൻ്റെ കന്നി പ്രസംഗത്തിൽ അത് പറയുകയുണ്ടായി.
അതെ
അദ്ദേഹം തന്നെ പറയുന്നു, പ്രധാനമന്ത്രി പറയുന്ന പോലെയല്ല മണിപ്പൂരിലെ കാര്യങ്ങൾ. അദ്ദേഹത്തിന് നിരുപാധികമായ പിന്തുണ manipur ജനത നൽകുകയും ചെയ്തിരിക്കുന്നു. അതാണ് ശരിയെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നു. അതായത് പ്രധാനമന്ത്രി പറയുന്ന പോലെയല്ല മണിപ്പൂരിലെ കാര്യങ്ങൾ. അവിടെ റിലീഫ് ക്യാമ്പുകളിൽ ഒരു വലിയ വിഭാഗം കഴിയുന്നു. റിലീഫ് ക്യാമ്പുകൾക്ക് പുറത്ത് കഴിയുന്നവരാകട്ടെ ഈ സായുധ വേഷധാരികളായ സേനാ വിഭാഗങ്ങളുടെ തണലിലാണ്, അവരാണ് ചുറ്റിലും. അവർക്ക് നടുവിൽ എങ്ങനെയാണ് ഒരു ജനങ്ങൾ ഒരു ജനവിഭാഗത്തിന് സ്വസ്ഥരായി കഴിയാനാവുക? അത് മാത്രമല്ല, ഭരണകൂടം വളരെ പക്ഷപാതിത്വപരമായി പെരുമാറി എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. അതേ ഭരണകൂടത്തിന്റെ നീതി തുടരുമ്പോൾ, അതേ ഭരണകൂടത്തിന്റെ ആധിപത്യം തുടരുമ്പോൾ ആ ഭരണകൂടത്തിന് കീഴിൽ എങ്ങനെയാണ് നിഷ്പക്ഷത ഉറപ്പുവരുത്തിക്കൊണ്ട് ഇവർക്ക് അവിടെ തന്നെ താമസിക്കാനാവുക? അപ്പോൾ അത് സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് മണിപ്പൂരിലെ ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ congress ഇലും അങ്കോംച ബിമോൽ അക്കോയിച്ച എന്ന് പറയുന്ന ഈ എം പിയുടെ വാക്കുകളിലും അവർ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ ഇങ്ങനെ ഒരു പ്രസംഗം മണിപ്പൂരിൽ നിന്നും നമ്മൾ ആദ്യമായി കേൾക്കുകയാണ് അല്ലേ? പാർലമെന്റിൽ അവരുടെ പ്രതിനിധിയായി ഇദ്ദേഹം നിന്ന് സംസാരിക്കുകയാണ്. അവിടെ ആ അംകോംച ബിമോൽ അക്കോയിച്ച എന്ന് പറയുന്ന ഈ എം പിക്ക് മണിപ്പൂർ നൽകിയ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി ഒൻപതിനായിരം ആണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അംകോംച ബിമോൽ അക്കോയിച്ചയെ മണിപ്പൂരിൽ നിന്നും അവർ പാർലമെന്റിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ, ആ അക്കാദമിക് പണ്ഡിതനിൽ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. ആ പ്രതീക്ഷകൾ നിറവേറ്റിക്കൊണ്ടാണ് അദ്ദേഹം പാർലമെന്റിൽ ഉച്ചത്തിൽ ഉച്ചത്തിൽ മണിപ്പൂരിനെ കുറിച്ച് ഇതാ പ്രധാനമന്ത്രി വാ തുറക്കുന്നവരെ ഞാൻ സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞത്. തീർച്ചയായും congress ഇനെ സംബന്ധിച്ച്, congress ഇന് രണ്ട് എം പിമാരാണ് ഇപ്പോൾ മണിപ്പൂരിൽ നിന്നും പാർലമെന്റിൽ ഉള്ളത്.
അതെ
congress ഇനെ സംബന്ധിച്ച് ഇതൊരു പ്രധാ പ്രധാന അജണ്ടയാണ്. congress ഇന്റെ രാഷ്ട്രീയം, പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയം ശരിയായ ദിശയിലേക്ക് നീങ്ങുന്നു. മണിപ്പൂരിനെ രാഹുൽ മറക്കുന്നില്ല, congress മറക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കടലിൻ്റെ അടിയിൽ പോയി മയിൽപ്പീലി വെച്ചുകൊണ്ട് നമസ്കരിക്കുന്നതല്ല ശരിയായ രാഷ്ട്രീയം എന്നും കലാപബാധിതരുടെ കണ്ണീരൊപ്പാൻ കുറഞ്ഞപക്ഷം അവരെ കേൾക്കാനെങ്കിലും അവർക്കൊപ്പം നിൽക്കാനെങ്കിലും തയ്യാറാകുന്ന ഒരു പ്രതിപക്ഷ നേതാവുണ്ട് എന്ന് രാജ്യത്തിന് കാട്ടിത്തരുന്നത് ഒരു നല്ല സന്ദേശമാണ്. ആ നിലയിൽ പ്രതിപക്ഷവും congress ഉം ശരിയായ രാഷ്ട്രീയ ദിശയിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അതെ, രോഗമറിഞ്ഞുള്ള ഒരു ചികിത്സയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ മണിപ്പൂരിൽ വേണ്ടത്. അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് അവരുടെ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതമാണ്. അവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അവിടെ യഥാർത്ഥത്തിൽ ഭരണ പ്രതിപക്ഷ ഭിന്നതകളെല്ലാം മറന്ന് സംസ്ഥാനവും പ്രതിപക്ഷവും സർക്കാരും ഒരേപോലെ ഇടപെടേണ്ട സമയമാണ്. അത് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു ഒരു സംസ്ഥാനം ഇങ്ങനെ എരിയാൻ തുടങ്ങിയിട്ട്.
അതെ,
അപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ കണ്ട് ചില കാര്യങ്ങൾ പറയുകയല്ല പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. നേരിട്ട് പോയി അവിടെയുള്ള സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ആ ജനത പ്രതീക്ഷിക്കുന്നത്. അവരും നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തന്നെയാണ്, ജനാധിപത്യപരമായി ജീവിക്കാൻ അവകാശമുള്ള ആളുകൾ തന്നെയാണ്. അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തന്നെയാണ്. ആ വിഷയം തന്നെയായിരിക്കും നാളെ ഇപ്പോൾ rahul gandhi വീണ്ടും രാജ്യത്തിന് മുന്നിലേക്ക് വെക്കാൻ പോകുന്നത്.
രാഹുൽ പോയതിന് ശേഷമെങ്കിലും പ്രധാനമന്ത്രി ഇനി മണിപ്പൂരിലേക്ക് പോകുമോ എന്ന് നോക്കാം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.